സംസ്ഥാനത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത വികസനം യു ഡി എഫിൻ്റെയും യു ഡി എഫ് അനുകൂല മാധ്യമങ്ങളുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും റീസെൻ്റ് ഉദാഹരണമായിരുന്നു മെയ് ഇരുപത്തിയഞ്ചാം തീയതി മലയാള മനോരമയ്ക്കകത്ത് വന്ന വാർത്ത. ദേശീയപാത നിർമ്മാണത്തിന് ഉപകരാർ ലഭിച്ച Megha infrastructure company C P I എമ്മിന് ELECTORAL BOND പ്രകാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകി എന്നൊരു വ്യാജ വാർത്ത ഇന്നലെ MALAYALA MANORAMA ചെയ്തിരുന്നു. ആ ചെയ്യാനുള്ള സുപ്രധാനമായ കാരണം, പ്രധാനപ്പെട്ട കാരണം, ആ ദേശീയപാതയ്ക്ക് ഉപകരാർ ലഭിച്ച ആ കമ്പനി ആ കമ്പനി നിർമ്മാണത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് ചെറുതായിട്ടൊരു മണ്ണിടിച്ചിൽ വന്നിരുന്നു. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ കാരണക്കാർ സി പി എം ആണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ELECTORAL BOND നൽകിയെന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്ത്. വാർത്ത ഇന്നലെ കൊടുത്തു. ഇന്നലെ തന്നെ സി പി എം വ്യക്തമായ നിലപാട് പറഞ്ഞു, നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന്. മാത്രമല്ല ഖേദം പ്രകടിപ്പിക്കുക, ഫ്രണ്ട് പേജിൽ വാർത്ത കൊടുക്കാൻ വേണമെന്ന് പറഞ്ഞാണ് ഇന്നലെ സി പി എം വ്യക്തമാക്കിയത്, നിലപാട് വ്യക്തമാക്കിയത്. മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിയമ നടപടി ആരംഭിക്കാനുള്ള നീക്കങ്ങൾ സി പി ഐ എം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇപ്പോൾ MALAYALA MANORAMA ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഈ വിഷയത്തിനകത്ത്. ഇലക്ട്രൽ ബോണ്ടിനെ ELECTORAL BOND വഴി കാശ് മേടിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ട് MALAYALA MANORAMA പറഞ്ഞിരിക്കുകയാണ്. ആ പക്ഷേ ആ പറച്ചിലിനകത്തും ചെറിയ കള്ളക്കടത്തലൊക്കെ നടത്തിയിട്ടുണ്ട്. എങ്ങനെയായാലും ദേശീയപാതയ്ക്കകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദി സി പി ഐ എമ്മും ഇടതുപക്ഷ സർക്കാരുമാണെന്ന് വരുത്തി തീർക്കാനുള്ള ലാഞ്ചനയോടെയാണ് ഇത്തവണയും തിരുത്തു വാർത്തയും അവർ കൊടുത്തിട്ടുള്ളത്. ആ വാർത്ത തിരുത്തു വാർത്ത ഇങ്ങനെയാണ്: സി പി എം വാങ്ങിയത് ഇലക്ട്രൽ ബോണ്ടല്ല, സംഭാവന എന്ന തലക്കെട്ടോടുകൂടിയാണ് ആ വാർത്ത കൊടുത്തിട്ടുള്ളത്. ദേശീയപാത നിർമ്മാണത്തിൻ്റെ കരാർ ലഭിച്ച Megha engineering and infrastructure company C P I എമ്മിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകിയത് സംഭാവന എന്ന നിലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിലാണ് ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനി ചെക്ക് വഴി തുക കൈമാറിയതെന്നും അവർ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും അവസാനമാണ് സംഭാവന എന്നതിന് പകരം ELECTORAL BOND വഴി മേഘ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സി പി എമ്മിന് കൈമാറി എന്നാണ് ഇന്നലത്തെ വാർത്തയിൽ ചേർത്തിരുന്നത്. പെശക് വന്നതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞാണ് അവരെ വാർത്ത തിരുത്തിയിട്ടുള്ളത്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കമ്പനി ബി ജെ പിക്കും കോൺഗ്രസിനും പിന്നെ തെലങ്കാനയിലെ പ്രധാനപ്പെട്ട പാർട്ടിയായ ടി ആർ എസിനും വലിയ തുക ELECTORAL BOND പ്രകാരം നൽകിയിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. സി പി എമ്മിന് ചെക്ക് വഴി നൽകിയ സംഭാവനയെക്കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് കോടതിയിൽ പോയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് സി പി ഐ എം എന്നാണ്. സി പി ഐ എമ്മും മറ്റ് സംഘടനകളും നടത്തിയ നിയമ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതി ELECTORAL BOND റദ്ദ് ചെയ്തത്. മാത്രമല്ല അതിൻ്റെ കണക്ക് പുറത്തു വന്നു. ആ കണക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് സത്യങ്ങൾ പുറത്തു വന്നിരുന്നു. കോൺഗ്രസിനടക്കം വലിയ തുക ELECTORAL BOND പ്രകാരം കിട്ടിയിരുന്നു എന്ന കാര്യവും അപ്പോഴാണ് പുറത്തു വന്നത്. ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് ശക്തമായി കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തി വിധി സമ്പാദിച്ച പാർട്ടി ELECTORAL BOND വഴി കാശ് വാങ്ങിയെന്ന വ്യാജ വാർത്തയാണ് അവർ കൊടുത്തത്. അത് തലക്കെട്ടോടുകൂടി കൊടുത്തത്. ആ വാർത്തയ്ക്കകത്ത് വ്യക്തമായിട്ട് സബ് ഹെഡിങ്ങിനകത്ത് തലക്കെട്ടാണ് കൊടുത്തത്. ELECTORAL BOND പ്രകാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ സി പി എമ്മിന് മേഘ കമ്പനി നൽകിയെന്നായിരുന്നു MALAYALA MANORAMA വാർത്ത കൊടുത്തത്. ഇന്ന് അതവർ തിരുത്തിയിരിക്കുകയാണ്. ഒന്നാം പേജിൽ തിരുത്തണമെന്നാണ് സി പി എം ആവശ്യപ്പെട്ടത്. പക്ഷേ തൊട്ടടുത്ത ദിവസം അഞ്ചാമത്തെ പേജിലാണ് തിരുത്തിയത്. അതും ചെറിയൊരു കോളം വാർത്തയ്ക്ക് മാത്രം ചുരുക്കിയിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും കുത്തിത്തിരിപ്പ് കാണിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെക്ക് വഴി സംഭാവന കിട്ടിയെന്ന കാര്യം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ELECTORAL BOND പ്രകാരം കോൺഗ്രസിനും ബി ജെ പിയും കിട്ടിയ കാര്യം മനോരമ മറച്ചു വെച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഇതിനെ ചേർത്ത് പറയേണ്ട കാര്യമാണ്. ദേശീയപാത വികസനം നോക്കുമ്പോഴത്തേക്കും കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും രണ്ടാമത്തെ റീച്ചിൻ്റെ ഉപകരാർ ലഭിച്ച കമ്പനിയാണ് മേഘ. അത് ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനിയാണ്. ELECTORAL BOND വിഷയം പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ബോണ്ട് നൽകിയ കമ്പനികളിൽ ഒന്നായിരുന്നു മേഘ എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വാർത്ത ഇങ്ങനെ സി പി ഐ എമ്മിനെ തേജോവധം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് മനോരമ എന്തിന് ചെയ്തു എന്ന കാര്യം സുപ്രധാനമാണ്. ഇന്നലെ അവർ വാർത്ത കൊടുത്തു, ഇന്നവർ തിരുത്തിയെന്ന് പറയാമെങ്കിലും ഇന്നലത്തെ ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട് വെച്ച് യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും സൈബർ പോരാളികൾ എന്ന് പറയുന്ന സൈബർ ഗുണ്ടകൾ അത് എത്രമാത്രം അത് പ്രചരിപ്പിച്ചു എന്നത് ഏറ്റവും സുപ്രധാനമായ ചോദ്യമാണ്. എന്നാലും സി പി എം സാധാരണത്തെ പോലെ ഒഴിവ് കാണിച്ചില്ല. നിമിഷങ്ങൾക്കകം തന്നെ വ്യക്തമായി ആക്ട് ചെയ്തു, നിയമപര നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് വ്യക്തമായ നിലപാടെടുത്തു. അതിൻ്റെ ഗുണം ഇന്ന് എന്തായാലും ഉണ്ടായിട്ടുണ്ട്, തിരുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും തിരുത്തുമ്പോഴും സി പി എമ്മിനൊരു കൊട്ടുകൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെന്തുകൊണ്ട് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞത് തന്നെയാണ് കാരണം. സംസ്ഥാനത്തെ ദേശീയപാത വികസനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് യു ഡി എഫിന് വലിയ തലവേദനയാണ്. എന്തൊക്കെയായാലും എല്ലാവർക്കും എന്തൊക്കെ പറഞ്ഞാലും ഗഡ്കരി കൊണ്ടുവന്ന് പറഞ്ഞാൽ പോലും കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ കാര്യമാണ് ഏറ്റവും സുപ്രധാനം. സി പി എം എന്ന പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ, എൽ ഡി എഫിൻ്റെ സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ, PINARAYI VIJAYAN എന്ന മുഖ്യമന്ത്രി ഇല്ലായിരുന്നെങ്കിൽ ദേശീയപാത വികസനം നടക്കത്തില്ലായിരുന്നു. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ PINARAYI VIJAYAN ഇല്ലായിരുന്നെങ്കിൽ ദേശീയപാത വികസനം ഉണ്ടാകത്തില്ല. ഗഡ്കരി റോഡ് നിർമ്മിച്ചാണെങ്കിൽ പോലും അതിന് വേണ്ട സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുകയും മറ്റ് ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുകയും ചെയ്ത സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ദേശീയപാത വികസനത്തിൻ്റെ അതിൻ്റെ പരിപൂർണമായ വിജയത്തിൻ്റെ അർഹത സംസ്ഥാന സർക്കാരിനാണുള്ളത്. അത് പ്രതിപക്ഷത്തിന് പറയാം, പ്രതിപക്ഷത്തിന് അനുകൂലിച്ച് നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് പറയാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വാർത്ത ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ നിർമ്മാണത്തിനായി വന്നൊരു മണ്ണിടിച്ചിലിൻ്റെ ഭാഗമായിട്ട് അത് സി പി എമ്മിൻ്റെ തലയിൽ വെച്ച് കെട്ടിവെക്കാനുള്ള നീക്കമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മനോരമയ്ക്ക് ഈ തിരുത്ത് വന്നപ്പോഴത്തേക്കും മറ്റൊരു തിരിച്ചടി കൂടിയുണ്ട്. രണ്ടാഴ്ച മുമ്പായിരുന്നു മനോരമ ഒരു പത്രപരസ്യം നടത്തിയത്. സത്യം രാവിലെ അറിയാമെന്നും സത്യം രാവിലെ പത്രത്തിൽ കൂടെ അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരു തലക്കെട്ടോടുകൂടി ഒരു പരസ്യം അവർ നടത്തിയിരുന്നു. ആ പരസ്യം കൊടുത്ത് ആഴ്ചകൾക്കുള്ളിലാണ് ഇപ്പോൾ ഒരു വാർത്ത പരസ്യമായിട്ട് മനോരമയ്ക്ക് തിരുത്തേണ്ടി വന്നത്. എന്തായാലും സി പി എമ്മിൻ്റെ നീക്കം ഫലിച്ചു, മനോരമയ്ക്ക് തിരുത്ത് കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. C P I M electoral bond വഴി പണം വാങ്ങിയെന്ന വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി മുന്നോട്ട് പോയപ്പോഴത്തേക്കും Malayala Manorama യ്ക്ക് തിരുത്തേണ്ടി വന്നിരിക്കുകയാണ്. സത്യം പറയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് Malayala Manorama യ്ക്ക്.